ഈ മഴക്കാലത്ത് ചൂടുള്ള നാടൻ ചിക്കൻ സൂപ്പ് കയ്യിലുണ്ടെങ്കിൽ ഇതിനു സമമായിട്ടൊന്നും ഉണ്ടാവില്ല. ചെറിയ മഴച്ചാറ്റലും തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുമ്പോൾ ചൂടോടെ ഈ ലൈറ്റ് മസാല ചിക്കൻ സൂപ്പ് നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. ഇത് ആരോഗ്യത്തിനും ഉത്തമമാണ്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel crushedginger. അര കിലോ എല്ലോട് കൂടിയുള്ള ചിക്കനാണ് ഞാനിന്ന് ഉപയോഗിക്കാൻ പോകുന്നത്. ചിക്കനിൽ വൈറ്റ് വിനെഗറും ഉപ്പുമിട്ട് പത്ത് മിനിറ്റ് തിരുമ്മി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി കഴുകി വാർത്ത് വയ്ക്കുക. ഇങ്ങനെ കഴുകിയാൽ ചിക്കനിലുള്ള സ്മെല്ല് ഇല്ലാതാകും. ഇനി ഒരു മിക്സർ ജാറിൽ വൺ ടീസ്പൂൺ കുരുമുളക്, രണ്ട് പച്ചമുളക്, പത്ത് ചെറിയുള്ളി, എട്ട് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പിടി കൊത്തമല്ലി എന്നിവ ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ച് ഒരു മസാല റെഡിയാക്കാം. ചിക്കൻ സൂപ്പിന് വേണ്ട ഗ്രീൻ മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു കുക്കർ ചൂടാക്കി ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക എന്നിവ ചേർത്ത് ഒന്നിളക്കി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി കൊത്തി അരിഞ്ഞത് ചേർത്ത് ഉള്ളി ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്യണം. ഉള്ളി ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വാർത്തു വെച്ച ചിക്കൻ ചേർത്ത് ചിക്കൻ്റെ കളർ ചേഞ്ച് ആവുന്നത് വരെ ഉള്ളിയുടെ ഒപ്പം ഫ്രൈ ചെയ്തെടുക്കാം. വൺ ടീസ്പൂൺ ഉപ്പും വൺ ഫോർ ടീസ്പൂൺ മഞ്ഞളും ചേർത്ത് ഒരു മിനിറ്റ് ഫ്രൈ ചെയ്യണം. ഇനി അരച്ചു വെച്ച മസാല ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഗ്രീൻ മസാലയെ ഒരുപാട് ഫ്രൈ ചെയ്യണമെന്നില്ല. മസാലയിലുള്ള പച്ചമണം മാറുന്നത് വരെ കുക്ക് ചെയ്താൽ മതി. ഇനി ചെറിയ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്തുന്നത്. ഇതൊരു ഏകദേശം എഴുന്നൂറ്റി അമ്പത് എം എൽ വെള്ളമുണ്ടാകും. ഇനി ഇതിലേക്ക് പകുതി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി കുക്കർ ക്ലോസ് ചെയ്ത് നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ ചൂടുള്ള ആരോഗ്യകരമായ നല്ല നാടൻ ചിക്കൻ സൂപ്പ് റെഡിയായിട്ടുണ്ട്. ചിക്കൻ സൂപ്പ് പറോട്ട അല്ലെങ്കിൽ ചപ്പാത്തിയോടൊപ്പം കഴിക്കാം. അല്ലെങ്കിൽ ഇതിനെ ചൂടോടെ ഈ തണുത്ത കാലാവസ്ഥയിൽ സിപ്പ് ചെയ്ത് ആസ്വദിക്കാവുന്നതാണ്. If you like this video, please like, share and subscribe to our channel. Thanks for watching.